ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ജുമ നിസ്കരിച്ചിട്ട് നമ്മൾ പോണേണ്. വൈത്രിയില് ഹണി മ്യൂസിയം ഉണ്ട്. ആ ഹണി മ്യൂസിയത്തിലേക്ക് പോണം. നമ്മളെ ഹെലികോപ്റ്ററിന്റെ കറക്കം കണ്ടില്ലേ മാഷാ. എന്താണ് സോളാറിൽ വർക്ക് ചെയ്യുന്ന ഹെലികോപ്റ്ററാണ്. പക്ഷെ കൊള്ളാട്ടോ, മുന്നൂറ്റമ്പത് രൂപ ഉള്ളൂ. പക്ഷെ സംഭവം നല്ല മുതലാണ്. ഹണി മ്യൂസിയത്തിലേക്ക് പോകുന്ന വഴിയാണ്. മാഷാ, സംഭവം കൊള്ളാട്ടാ. നല്ല റോഡ്, നല്ല വ്യൂ ആണ്. പിന്നെ ഈ വള- വളവ് തിരിയാൻ നേരത്തെ എനിക്ക് തോന്നണ് ആ ചുരത്തിന്റെ ആ മ- മലയുടെ ആ ഫീൽ ഉണ്ടാവും. ഹണി മ്യൂസിയം പാർക്കിംഗ്. ഇതാണ് ഹണി മ്യൂസിയം. വാ നോക്കട്ടെ. ആ എൻട്രി ടിക്കറ്റ് ഉണ്ട്. ഒരാൾക്ക് അഡൽട്ടിന് മുപ്പത് രൂപ, ചിൽഡ്രൻസിന് ഇരുപത് രൂപ ചാർജ് ഉള്ളത്. ഹണി മ്യൂസിയം ഇവിടെ പോസ്റ്റാണ്.
കുറച്ച് സുഹൃത്തുക്കളാണ് വരാനുള്ളത്. എത്ര ആളുള്ളൂ? മ്യൂസിയമാണ്. അതേപോലെ തന്നെ ലോകത്തിലെ രണ്ടാമത്തെ ഹണി മ്യൂസിയമാണ് ഈ ഒരു ഹണി മ്യൂസിയം. നമ്മുടെ ഹണി പ്രോസസ്സിംഗ് യൂണിറ്റ് ആണ്. ഈ ഹണി പ്രോസസ്സിംഗ് യൂണിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ തേനിന്റെ അട കെട്ടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പിഴിഞ്ഞെടുക്കുന്ന ആളുകളായിരിക്കും. ശരിക്കും ഇത് പിഴിഞ്ഞെടുക്കാൻ പാടില്ല, അറിയോ? ഇല്ല. എന്താ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, തേനീച്ച കൂടൊക്കെ പുകച്ച് തേനീച്ചകളൊക്കെ മൊത്തം ഓടിപ്പിച്ച് എന്നിട്ടായിരിക്കും തേനെടുക്കുകയും പിഴിയൊക്കെ ചെയ്യുക. പക്ഷെ ഇങ്ങനെ പിഴിഞ്ഞെടുക്കുമ്പം ഇതിനുള്ളിൽ ഇതിന്റെ മുട്ടകളുണ്ടാവും, ഇതിന്റെ ബോഡി പാർട്സുകൾ, ബോഡി വേസ്റ്റുകൾ, അതേപോലെ ഈ കൂട് മുഴുവൻ അവർ മേക്ക് ചെയ്യുന്നത് അവരുടെ ശരീരത്തിൽ നിന്നുള്ള ഒരു മെഴുക് ഉൽപ്പാദിപ്പിച്ചിട്ടാണ്. അപ്പൊ ഇത്രത്തോളം വേസ്റ്റ് ഒക്കെ ആയിരിക്കും നമുക്ക് കിട്ടുന്ന ഹണിയിൽ ഉണ്ടാവുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, അത് അതേപടി കഴിക്കുകയും ചെയ്യും. പഴയ ആളുകളൊക്കെ പറയുന്നില്ല, തേനധികം കഴിക്കരുത്, തേനധികം കഴിച്ചു കഴിഞ്ഞാൽ വയറുവേദന ഉണ്ടാവും, വയറ് സ്തംഭനം ഉണ്ടാവും എന്നൊക്കെ പറയുന്നില്ല. അതൊക്കെ ഈ ഒരു കാരണങ്ങളുകൊണ്ടാണ്. നമ്മൾ ഈ വേസ്റ്റസ് ഒക്കെ ഇൻക്ലൂഡ് ആയിട്ടുള്ള ഹണി കഴിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് വരുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, തേൻ പ്രോസസ് ചെയ്യണം, തേനിലെ വേസ്റ്റ് കണ്ടന്റുകളൊക്കെ ഒഴിവാക്കണം. ആ ഒരു പ്രോസസ്സിംഗ് ആണ് നമ്മൾ ഈ ഒരു പ്രോസസ്സിംഗ് പ്ലാനിലൂടെ ചെയ്യുന്നത്. അതിനായിട്ട് ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും നമ്മൾ ഇതേപോലത്തെ റോ ഹണികൾ കളക്ട് ചെയ്യുന്നുണ്ട്. ഇന്ത്യയുടെ പല സ്ഥലങ്ങളിലും കളക്ട് ചെയ്യുന്നുണ്ട്. ഈ റോ ഹണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലൊക്കെ നോക്കിയാൽ വേസ്റ്റസ് ഒക്കെ നമുക്ക് കാണാൻ പറ്റും. നോക്കിയാൽ വേസ്റ്റുകളൊക്കെ കാണാൻ പറ്റും റോ ഹണിയിൽ. അതേപോലെ ജലാംശം കൂടുതലാണ്. അതേപോലെ ഇതിൽ എവിടെ നോക്കിയാലും വേസ്റ്റസ് ഒക്കെ ആയിരിക്കും റോ ഹണിയിൽ ഉണ്ടാവുക. കണ്ടില്ലേ, ഇതേപോലെ വേസ്റ്റസും കാര്യങ്ങളൊക്കെ ഉള്ള ഹണിയായിരിക്കും റോ ഹണി. ഈ റോ ഹണി ഇന്ത്യന്റെ പല ഭാഗങ്ങളിലും നമ്മൾ കളക്ട് ചെയ്യുന്നുണ്ട്. ഈ റോഹണിയൊക്കെ ഈ ഒരു ചേമ്പറിലേക്ക് ആദ്യം എത്തിക്കുന്നത്. ഈ ചേമ്പറിന് രണ്ട് ലെയറുകളാണ്. ഇതിന്റെ പുറമേ കാണുന്ന ഈ ലെയറിൽ കംപ്ലീറ്റ് വെള്ളമാണ്. ഇതിന്റെ ഉള്ളത്തെ ലെയറിലേക്കാണ് നമ്മൾ മൂടി തുറന്ന് ഉള്ളത്തെ ലെയറിലേക്കാണ് നമ്മൾ എന്ത് ചെയ്യുക, ഇതേപോലത്തെ റോ ഹണികൾ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, പുറമേ ലെയറിലെ വെള്ളത്തിന് നമ്മൾ ചൂടാക്കും. വെള്ളത്തിന്റെ ചൂടുകൊണ്ടാണ് ഉള്ളിൽ കിടക്കുന്ന തേൻ ചൂടാവുക. രണ്ടും രണ്ട് ലെയറിലാണ് മിക്സ് ആവുന്നില്ല. ഈ വെള്ളത്തിന്റെ ചൂടുകൊണ്ടാണ് ഉള്ളിലുള്ള തേൻ ചൂടാവുക. തേൻ ഒരിക്കലും ഡയറക്റ്റ് ഹീറ്റ് ചെയ്യാൻ പാടില്ല. തേൻ ഡയറക്റ്റ് ഹീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തേനിലെ എല്ലാ ഔഷധ ഗുണങ്ങളും നഷ്ടപ്പെട്ടു. അപ്പൊ നമ്മൾ ഈ വെള്ളത്തിന് ചൂടാക്കും. വെള്ളത്തിന്റെ ചൂടുകൊണ്ട് തേൻ ചൂടാവും.
ഇവിടെ നമ്മൾ വെള്ളത്തിന് ചൂടാക്കുന്നത് നാൽപ്പത്തിയേഴ് അമ്പത്തേഴ് ഡിഗ്രി വരെയൊക്കെ വെള്ളത്തിനെ ചൂടാക്കും. ആ വെള്ളത്തിന്റെ ചൂടുകൊണ്ടാണ് തേൻ ചൂടാവുന്നത്. ഇങ്ങനെ പൊന്തി വരും. ഈ പൊന്തി വരുന്ന വേസ്റ്റ് കണ്ടന്റുകളൊക്കെ നമ്മൾ എന്ത് ചെയ്യും? മാനുവലി റിമൂവ് ചെയ്ത് കളയും. കേട്ടോ, മേലോട്ടേക്ക് പൊന്തി വരുന്നുണ്ട്, ഇങ്ങനെ പൊന്തി വരും. നമ്മൾ എന്ത് ചെയ്യും? മാനുവലി ഈ വേസ്റ്റ് കണ്ടന്റുകളൊക്കെ റിമൂവ് ചെയ്ത് കളയും. ബാക്കി വരുന്ന വേസ്റ്റ് കണ്ടന്റുകളൊക്കെ ഒരു മൈക്രോ ഫിൽറ്റർ ഉണ്ട് ഇവിടെ. ആ മൈക്രോ ഫിൽറ്റർ വഴി എന്ത് ചെയ്യും? മൈക്രോ വേസ്റ്റുകളൊക്കെ റിമൂവ് ചെയ്ത് കളയും. അങ്ങനെ ഇത്രയും പ്രോസസ്സിങ് കഴിഞ്ഞിട്ട് നമ്മൾ ഹണി രണ്ടാമത്തെ ചേമ്പറിലേക്ക് കൊണ്ടുപോകാൻ ചെയ്യുന്നത്. സെക്കൻഡ് ചേമ്പറിലേക്ക് തേനെത്തുമ്പം തേൻ നല്ല പ്യുവർ ആയിട്ടുള്ള ഹണി ആയിരിക്കും, ഒരു വേസ്റ്റ് കണ്ടന്റ് ഉണ്ടാവില്ല. പക്ഷെ അവിടെ നമ്മൾ ചെക്ക് ചെയ്യേണ്ട തേനിലെ ജലാംശമാണ്. ഇന്ത്യയിലെ തേൻ സെൽ ആക്കിയിട്ട് ജസ്റ്റ് ഇതിനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ മാർക്ക് കാണാൻ പറ്റും, എത്ര വരെ ജലാംശം ഉണ്ടെന്ന് കാണാൻ പറ്റും. അപ്പൊ ഇത് വെച്ചിട്ട് നമ്മൾ ചെക്ക് ചെയ്യും. അപ്പൊ ട്വന്റി പെർസെൻറ്റേജ് തന്നെയാണ് തേനിലെ ജലാംശം ഉള്ളത്. അവിടെ നിന്ന് തേൻ കളക്ട് ചെയ്യും. പക്ഷെ നമുക്ക് കേരളത്തിൽ നിന്നൊക്കെ കിട്ടുന്ന തേനാണെങ്കിൽ എന്തായാലും ട്വന്റീന് മേലെ ജലാംശം ഉണ്ടാവും. അപ്പൊ നമ്മൾ ഈ ചെ- ഈ ഒരു ചേമ്പറിലേക്ക് തേൻ എത്തിക്കഴിഞ്ഞാൽ ഇതൊരു വാക്വം ചേമ്പറാണ്. ഇതിനുള്ളിൽ കംപ്ലീറ്റ് പ്രഷറാണ്. നമ്മൾ ഡോസി പമ്പിന്റെ സഹായത്തോടു കൂടി ഡോസ് ഡോസ് ആയിട്ട് അതിലേക്ക് ഹണി എത്തിക്കുന്നു. ആ ഒരു സമയത്ത് ഇതിനുള്ള പ്രഷർ കാരണം തേനിലെ വാട്ടർ കണ്ടന്റുകളൊക്കെ ബബിൾസ് രൂപത്തിൽ ഫോം ആവും. ഈ ബബിൾസ് രൂപത്തിൽ ഫോം ആവുന്ന വാട്ടർ കണ്ടന്റ് ഒരു വാക്വം എന്ത് ചെയ്യും? സക്ക് ചെയ്തെടുക്കും. അത് നേരെ കൂളിംഗ് ടവറിലേക്കാണ് പോവുക. അങ്ങനെ കൂളിംഗ് ടവറിൽ വെച്ച് തേനിലെ ജലാംശം വെള്ളമായിട്ട് മാറുക ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ തേനിന്ന് വേർതിരിച്ചെടുക്കുന്ന വെള്ളമാണ്. സ്മെല്ല് ചെയ്ത് നോക്കണമെങ്കിൽ സ്മെല്ല് ചെയ്ത് നോക്കാം.
തേൻ്റെ സ്മെല്ലുണ്ട്.
രുചിയൊന്നും ആ ഒരു ഇതിൽ ഉണ്ടാവില്ല, സ്മെല്ല് ഇങ്ങനെ ഉണ്ടാവും.
അല്ല, തേൻ്റെ സ്മെല്ലുണ്ടോ?
അങ്ങനെ ഇത്രയും പ്രോസസ്സിങ് കഴിഞ്ഞിട്ടാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? ഇതുപോലൊരു പ്യുവർ ഹണി കിട്ടുന്നത്.
ബ്ലാക്ക് ഒക്കെ ഇങ്ങനായിട്ട് വരും.
എങ്ങനെ?
ഈ ബ്ലാക്ക് കളറിൽ തന്നെ
ഇത് കുറച്ച് പഴകിയ തേനാണ്, കുറെ മുന്നേ എടുത്ത് വെച്ചത്, അതുകൊണ്ടാണ് ആ കളർ. പുതിയ തേനും ചിലപ്പോൾ അല്ല, തേൻ്റെ കളറിലൊക്കെ വ്യത്യാസമുണ്ട്.
എല്ലാ കള എല്ലാ തേനും ഈ കളറാണോ?
അത് ഞാൻ ഉള്ളിൽ റൂമിൽ പറഞ്ഞായിരുന്നു എന്തുകൊണ്ടാണ്.
ഓക്കെ.
അങ്ങനെ ഇത്രയും പ്രോസസ്സിങ് കഴിഞ്ഞിട്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു ഹണി കിട്ടുന്നത്. ഈ ഹണിക്ക് എക്സ്പയർ ഇല്ല. ഒരായിരം കൊല്ലം വരെ ഈ പ്രോസസ് ചെയ്ത് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ തേനിന് ഒരു കേടുപാടും വരില്ല. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നവരുണ്ടാവും കേട്ടോ, കൈയിട്ട് വാരി കഴിക്കാതിരിക്കുക, ഡ്രൈ സ്പൂൺ മാത്രം ഉപയോഗിക്കുക, മൂടിയൊക്കെ നല്ലോണം ടൈറ്റ് ചെയ്ത് വെക്കുക. ഈ രീതിയിലൊക്കെ കീപ്പ് ചെയ്യുകയാണെങ്കിൽ എത്ര കൊല്ലം വേണമെങ്കിലും തേൻ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റും.
ചില തേന് ഗ്യാസ് ഉള്ള ഫീൽ.
ആ ഗ്യാസ് അത് ഞാൻ ഉള്ളിൽ ആ റൂമിൽ തന്നെ പറഞ്ഞത്, അവിടെ നിന്ന് പറയുന്ന സെക്ഷൻ ഉണ്ട്.
ഓക്കെ. ഉള്ളിലത്തെ മ്യൂസിയമാണ് തേനിൻ്റെ. ഇവിടെ എന്തൊക്കെയുണ്ട് നമുക്ക് നോക്കാം. ആ,
തേനീച്ചകളെ പറ്റിയിട്ടും തേനീച്ചക്കൂടിനുള്ളിലെ കാര്യങ്ങളൊക്കെയാണ്. ഒരു തേനീച്ചക്കൂട്ടിൽ എത്ര ടൈപ്പ് തേനീച്ചകൾ ഉണ്ടെന്ന് അറിയോ? അറിയോ?
അറിയില്ല.
മൂന്ന് തരം തേനീച്ചകൾ ഉണ്ടാവാം. ആൺ തേനീച്ചകൾ ഉണ്ടാവും, അതേപോലെ തന്നെ ഒരു പെൺ തേനീച്ച ഉണ്ടാവും, റാണി ഉണ്ടാവും. ഇവരെങ്ങനെ തിരിച്ചറിയാന്ന് വെച്ചാല് ആൺ തേനീച്ചകൾക്കൊക്കെ ഒരേ ബോഡി ആയിരിക്കും, ചെറിയ ചിറകുകളൊക്കെ ആയിരിക്കും. പെൺ തേനീച്ചയാണെങ്കിൽ ഇവിടെ ഹെഡൊക്കെ ചെറുതായിരിക്കും, വിങ്സ് ഒക്കെ വലുതായിരിക്കും. അതേപോലെ തന്നെ നമ്മുടെ റാണി ഏറ്റവും കൂടുതൽ വലുപ്പവും അതേപോലെ തന്നെ ഈ കൂട്ടിലെ ഏറ്റവും സൗന്ദര്യമുള്ളത് റാണി തേനീച്ചയാണ്. ഈ റാണി തേനീച്ച പെർ ഡേ കൂട്ടിലെ രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറോളം മുട്ടകൾ ഇടുന്നുണ്ട്. അടുത്ത ജനറേഷൻ ഈ കൂട്ടിൽ രൂപീകരിക്കാനുള്ള കഴിവ് റാണിക്ക് മാത്രമേ ഉള്ളൂ. ഇണ ചേരാതെ മുട്ടയിടാൻ കഴിവുള്ള ജീവിയാണ് തേനീച്ചകൾ. നമ്മുടെ പെൺതേനീച്ച മുട്ടയൊക്കെ ഇടും, പക്ഷെ അതൊന്നും വിരിയാറില്ല. വിരിഞ്ഞാൽ തന്നെ ശേഷിയില്ലാത്ത കുഞ്ഞുങ്ങളൊക്കെയാണ് വിരിഞ്ഞു വരിക. ഇതിന്റെ കാരണം, അതായത് നമ്മുടെ റാണിക്ക് ഇത്രയും സ്പെഷ്യാലിറ്റീസ് കിട്ടാനും ആൺതേനീച്ചകൾക്കും പെൺതേനീച്ചകൾക്കും അത് കിട്ടാതിരിക്കാനും കാരണം ഇവര് കഴിക്കുന്ന ഫുഡാണ്. ഫുഡാണ് അത്രയും സ്പെഷ്യാലിറ്റി റാണി കിട്ടുന്നത്. നമ്മുടെ ആൺതേനീച്ചയും പെൺതേനീച്ചയും കഴിക്കുന്നത് ബീ ബ്രെഡ് എന്ന് പറയുന്ന ഒരു ഫുഡാണ്. ബീ ബ്രെഡ് എന്ന് പറഞ്ഞാൽ തേനും അതുപോലെ തന്നെ പൂമ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഫുഡാണ്. പക്ഷെ നമ്മുടെ റാണി തേനീച്ച ഈ ഒരു സ്റ്റേജ് മുതൽ അവളുടെ കൂട്ടിൽ ഫില്ല് ചെയ്ത് അവള് മരണം വരെ കഴിക്കുന്നത് റോയൽ ജെല്ലി എന്ന് പറയുന്ന ഒരു സൂപ്പർ ഫുഡാണ് റാണി കഴിക്കുന്നത്. ഈ റോയൽ ജെല്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എല്ലാ പെൺതേനീച്ചകളും ജനിച്ച് ആദ്യത്തെ ഇരുപത് ദിവസം അവരുടെ ഹെഡിൽ നിന്നും മെൽറ്റായി വരുന്ന ഒരു മിൽക്കാണ് റോയൽ ജെല്ലി എന്ന് പറയുന്നത്. തലയിലെ ഒരു ഗ്ലാൻഡ് ഉണ്ട്, അതിൽ നിന്ന് ഒലിച്ചിറങ്ങുന്ന ഒരു മിൽക്കാണ് റോയൽ ജെല്ലി എന്ന് പറയുന്നത്. ഈ ഫുഡ് മാത്രമാണ് നമ്മുടെ റാണി മരണം വരെ കഴിക്കുന്നത്. നമ്മുടെ ബീ ബ്രെഡ് കഴിക്കുന്ന ആൺതേനീച്ചയും പെൺതേനീച്ചയും ആകെ ജീവിക്കുന്നത് നാല് മാസം മുതൽ അഞ്ച് മാസം വരെയാണ്. പക്ഷേ ഈ റോയൽ ജെല്ലി കഴിക്കുന്ന റാണി തേനീച്ച അവിടെ അഞ്ച് വർഷം വരെ ജീവിക്കും. ഫുഡിന്റെ പ്രത്യേകത. പിന്നെ നമ്മുടെ പെൺതേനീച്ചകൾ ഈ കൂട്ടിലെ എല്ലാ ജോലികളും ചെയ്യുന്ന പെൺതേനീച്ചകളാണ്. കൂടുണ്ടാക്കുന്നത്, കൂട് വൃത്തിയാക്കുന്നത്, കൂട്ടിലേക്കുള്ള ഫുഡ് കൊണ്ടുവരുന്നത്, സോൾജേഴ്സ്, നേഴ്സസ്, അങ്ങനെ എല്ലാ ഡിപ്പാർട്ട്മെന്റും കൈകാര്യം ചെയ്യുന്നത് പെൺതേനീച്ചകളാണ്. ഇവരെ വർക്കർ ബീസ് എന്നാണ് അറിയപ്പെടുന്നത് തന്നെ. അതേപോലെ ആൺതേനീച്ചകളുണ്ട്. ആൺതേനീച്ചകൾ പൊതുവെ മടിയന്മാരാ, ഒരു പണിയും ചെയ്യൂല. ഫുഡ് കഴിക്കുക, അതേപോലെ തന്നെ റാണിയായിട്ട് മേറ്റ് ചെയ്യുക, ഇത് രണ്ടും മാത്രമാണ് ആൺതേനീച്ചകൾ ചെയ്യുന്ന പണി. ആൺതേനീച്ചകളെ ലേസി ബീസ് അല്ലെങ്കിൽ മടിയനീച്ചകൾ എന്നാണ് ആൺതേനീച്ചകൾ അറിയപ്പെടുന്നത്. ഇത് തേനീച്ചയുടെ കണ്ണിന്റെ സ്ട്രക്ചറാ. തേനീച്ചക്ക് എത്ര കണ്ണുണ്ട് അറിയോ? എത്ര കണ്ണുണ്ട് തേനീച്ചക്ക്? എത്ര കണ്ണുണ്ട് തേനീച്ചക്ക്? എത്ര കണ്ണുണ്ട് അറിയോ? തേനീച്ചക്ക് എത്ര കണ്ണുണ്ട് അറിയോ? അറിയോ? അറിയില്ല, ആർക്കും അറിയില്ല തേനീച്ചക്ക് എത്ര കണ്ണുണ്ട്. മൂന്ന് ഒസല്ലി ഐസസും ഉണ്ട്, രണ്ട് കോമ്പൗണ്ട് ഐസും ഉണ്ട്. ഈ രണ്ട് കോമ്പൗണ്ട് ഐസ് തന്നെ ആയിരക്കണക്കിന് ലെൻസുകളും വരുന്നുണ്ട്. നമ്മളിപ്പോ ഒരു കൂട്ടിലേക്ക് കല്ലൊക്കെ എടുത്ത് എറിയുകയാണെങ്കിൽ ആ കല്ല് എവിടുന്നാ വരുന്നത്, അത് എവിടെ വന്ന് പതിക്കും, എറിഞ്ഞ ആൾ എവിടെ പോയി ഒളിക്കും, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ തേനീച്ച എന്ത് ചെയ്യും, സെക്കൻഡുകൾ കൊണ്ട് സെൻസ് ചെയ്യും. എവിടെ പോയി ഒളിച്ചാലും കുത്ത് കിട്ടും. ഈവൻ വെള്ളത്തിൽ മുങ്ങി കിടന്നവരെ തലേന്റെ മേലെ നിൽക്കും, പൊന്തിക്കഴിഞ്ഞാൽ കുത്ത് കിട്ടും. അപ്പൊ തേനീച്ച കൂട്ടിലേക്കൊന്നും ആരും കല്ലെറിയരുത്.
ഈ റാണി തേനീച്ച.
ചില രീതികളൊക്കെയാണ് പരിചയപ്പെടുന്നത്. ചില ആൾക്കാരൊക്കെ തേനിങ്ങനെ കറുത്ത് നിറയൊക്കെ പിന്നെ ഇത് ഉപയോഗിക്കരുത് എന്നൊക്കെ പറയും.
ശരിക്കും ഉപയോഗിക്കാതിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. തേൻ കറുത്ത നിറത്തിലേക്ക് പോകുന്ന കാലപ്പഴക്കം കൊണ്ടാണ്. ഈ ഒരു സ്റ്റേജിലേക്ക് തേൻ എത്തുമ്പോൾ തേൻ്റെ ഗുണവും വീര്യമൊക്കെ കൂടുകയാണ് ചെയ്യുക, കൂടുകയാണ് ചെയ്യുക.
കൂടുകയാണ് ചെയ്യാ.
അപ്പൊ ശരിക്കും പുതിയ തേനെക്കാട്ടും ബെസ്റ്റ് തേൻ പഴയ തേനായിരിക്കും. ഗുണവും വീര്യം കൂടുതൽ പഴയ തേനായിരിക്കും. അതേപോലെ തന്നെ ഈ തേനിന്റെ കുപ്പിയൊക്കെ തുറക്കുമ്പോൾ സ്പ്രൈറ്റ് ഒക്കെ പൊട്ടിക്കുന്ന പോലെ നേരത്തെ ആരോ ഒരാൾ ചോദിച്ചില്ലേ, എന്നുള്ള സൗണ്ടൊക്കെ കേട്ടിട്ടുണ്ടോ?
ആ
അങ്ങനത്തെ തേൻ കഴിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല, അതേ
കഴിച്ചിട്ടുണ്ടോ?
വാങ്ങിച്ചിട്ടില്ല.
വാങ്ങിച്ചിട്ടുണ്ട്.
ചെറിയൊരു ഒരു ഒരു നാവിനൊരു
ആ
ഒരു സ്പ്രൈറ്റ് ഒക്കെ പൊട്ടിക്കുന്ന നല്ല എന്നുള്ള സൗണ്ട് കേൾക്കും.
ആ
അങ്ങനത്തെ തേൻ കഴിക്കരുത്, അത് നാശമായ തേനാണ്, അത് കഴിക്കാൻ പാടില്ല.
ഓ ഓക്കെ.
നമ്മളൊക്കെ ഈ ഗ്യാസ് ഫോം ചെയ്യുമ്പോഴേക്കും നല്ല തേനായിരിക്കും എന്ന് വിചാരിക്കും, പക്ഷെ അങ്ങനെയല്ല, ആ തേൻ നാശമായതാണ്, അത് കഴിക്കാൻ പാടില്ല. പിന്നെ അതേപോലെ തന്നെ ഗൾഫിലൊക്കെ പോയ ആരെങ്കിലും ഉണ്ടോ? തേനെ പറ്റി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തേൻ ടേസ്റ്റ് ചെയ്യുന്ന ഒരു സെക്ഷൻ അവിടുന്ന് പറയുന്നുണ്ട്. രണ്ടാമത്തേത് ബീ പോളൻ, പൂമ്പൊടി. പൂമ്പൊടി എന്ന് പറഞ്ഞാൽ ശരിക്കും പ്രോട്ടീൻ പൗഡറാണ്, ജിമ്മിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്, തേനീച്ചയുടെ ബൈ പ്രൊഡക്റ്റ് ആണ്. അടുത്തത് റോയൽ ജെല്ലി, റാണി തേനീച്ചയുടെ ഫുഡാണ് റോയൽ ജെല്ലി. ഈ ഒരു സ്റ്റേജ് മുതൽ റാണി തേനീച്ചയുടെ കൂട്ടിനുള്ളിൽ ഫില്ല് ചെയ്യുന്ന റോയൽ ജെല്ലി ഒരു പുഴുവൊക്കെ പോലുള്ള സ്റ്റേജ് ഉണ്ടല്ലേ. നമ്മൾ തേനീച്ച കൂടൊക്കെ പിഴിഞ്ഞെടുക്കുമ്പോൾ ഇതേപോലുള്ള തേനീച്ചയിലേക്കായിരിക്കും എന്ത് ചെയ്യുക, പിഴിഞ്ഞെടുക്കുക. അതാണ് തേനീച്ചക്കൂട് പിഴിഞ്ഞെടുക്കുക എന്ന് പറയുന്നതിന്റെ റീസൺ. പിന്നെ പിന്നെ ഞാൻ പറഞ്ഞല്ലോ റാണീന്റെ സെലക്ഷൻ ആരോ ഒരാൾ ചോദിച്ചില്ലേ, ആ അതെങ്ങനെയാ വെച്ച് കഴിഞ്ഞാല് അഞ്ച് കൊല്ലം കഴിയുമ്പോൾ അടുത്ത റാണിയെ സെലക്ട് ചെയ്യുക. കാരണം അഞ്ച് കൊല്ലം റാണിക്ക് ആയുസ്. അഞ്ച് കൊല്ലം കഴിഞ്ഞ് അടുത്ത റാണിയെ സെലക്ട് ചെയ്യുന്നത് റാണി ആവാൻ സാധ്യതയുള്ള ഷെല്ലുകളിലേക്ക് എന്ത് ചെയ്യും, റോയൽ ജെല്ലി ഫില്ല് ചെയ്ത് വെക്കും. ഇതിൽ നിന്ന് പതിനാറ് ദിവസം കൊണ്ട് ആരാണോ ആദ്യം പുറത്തിറങ്ങുന്നത് ആ തേനീച്ചയായിരിക്കും ആ കൂട്ടിലെ റാണി. ആ പുറത്തിറങ്ങുന്ന തേനീച്ച എന്ത് ചെയ്യും, വർക്കർ ബീസ് അവര് ഫില്ല് ചെയ്യും.
അത് ഫില്ല് ചെയ്യുന്ന ആരാ?
ഇത് ഫസ്റ്റ് പുറത്തിറങ്ങുന്ന ആരാണോ പതിനാറ് ദിവസം കൊണ്ട് ആ തേനീച്ചയായിരിക്കും ആ കൂട്ടിലെ റാണി. ആ പുറത്തിറങ്ങുന്ന തേനീച്ച എന്ത് ചെയ്യും, മറ്റു റോയൽ ജെല്ലി നിറച്ച ഷെല്ലുകളൊക്കെ നശിപ്പിച്ച് കളയും. ഇനി ഇൻ കേസ് ഒരേ സമയം രണ്ട് റാണികൾ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ അവർ തമ്മിലൊരു ഫൈറ്റിംഗ് നടക്കും. ജയിക്കുന്ന ആള് കൂട്ടിലേക്കും തോക്കുന്ന ആള് കൂട് വിട്ട് പുറത്തു പോകും. ഈ കൂട് വിട്ട് പുറത്തു പോകുമ്പോൾ തന്നെ നമ്മുടെ ഈ രാഷ്ട്രീയ പാർട്ടിക്കാരൊക്കെ ഒരു പാർട്ടിയിൽ നിന്ന് വേറെ പാർട്ടിയിലേക്ക് പോയാൽ കുറച്ച് അണികളൊക്കെ കൂടെ പോകുമല്ലോ, അതേപോലെ കുറച്ച് ആൺ തേനീച്ചകളും പെൺ തേനീച്ചകളും പുറത്തെ റാണിയിലൂടെ പോകും. അവർ പോയിട്ട് പുതിയ കോളനി സെറ്റ് ചെയ്യാണ് ചെയ്യുക. അടുത്തത് ബി വാക്സ് ഉള്ളിൽ പറയുന്ന മെഴുകാണ്. ലിപ്പ് പൊട്ടുന്നതിന് ലിപ് ബാമായിട്ട്, ഡ്രൈ സ്കിന്നിന്, കണ്ടാളെ കറുപ്പ് കളയാന്, മോയ്സ്ചറൈസിങ് ആയിട്ട്, കാലൊക്കെ പൊട്ടുന്നതിനൊക്കെ നമ്മൾ ഈ മെഴുക് വെച്ചിട്ട് ക്രീം ചെയ്യുന്നുണ്ട്. ഇവിടെ തേനീച്ചയുടെ മെഴുകാണ്, അവരുടെ ബോഡിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന മെഴുകാണിത്. പ്രപ്പോളിഷ് എന്ന് പറഞ്ഞാൽ മരത്തിൻ്റെയൊക്കെ കറ ഉപയോഗിച്ച് തേനീച്ച അവരെ കൂടെയൊക്കെ ജോയിൻ ചെയ്യിപ്പിക്കുന്നുണ്ട്. അതിനുപയോഗിക്കുന്ന ഒരു ഗമ്മാണ്. അവരൊരു സലൈവയിൽ മിക്സ് ചെയ്തിട്ടാണ് ഈ ഒരു ഗമ്മ് മേക്ക് ചെയ്യുന്നത്. ലാസ്റ്റ് വൺ എപ്പിടോക്സിൻ, ബീവനം. തേനീച്ചയെ കൊണ്ട് കുത്തിക്കുന്ന ഒരു ട്രീറ്റ്മെന്റാണ്. പണ്ട് കാലത്ത് ഇന്ത്യയിൽ ഇത് ലീഗലായിരുന്നു, ഇന്ന് ചെയ്യാൻ പാടില്ല, ഇല്ലീഗലാണ്. നമ്മുടെ ബോഡിയിൽ ബ്ലഡ് സർക്കുലേഷൻ കൂടാനും അതേപോലെ തന്നെ ആന്റിബോഡീസ് ഒക്കെ രൂപപ്പെടുത്താനൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പൊ ചെയ്യാൻ പാടില്ല, ഇല്ലീഗലാണ്. ഇനി നമുക്ക് തേൻ ടേസ്റ്റ് ചെയ്യാം.
മതി, ഏതായാലും മതി. മതി, കുറഞ്ഞത് മതി, കുറഞ്ഞത് മതി. ആ ആ
സ്പൂണ് കൊടുക്കണം.
എല്ലാവർക്കും കിട്ടിയോ സ്പൂണ്?
ആ
ഇപ്പൊ കറക്റ്റ് ആയിരുന്നു.
സൗണ്ടൊക്കെ പോയി കേട്ടോ, അതുകൊണ്ടാണ് മൈക്ക് പോയി. ഇത് സിദർ ഹണിയാണ്.
അവിടെ നിൽക്കാം.
സിദർ ഹണി ആക്ച്വലി കളക്ട് ചെയ്യുന്നത് കാശ്മീരിൽ നിന്നാണ്. ഇന്ത്യയിൽ കിട്ടുന്നതിൽ വെച്ച് ഏറ്റവും പ്രീമിയം ആയിട്ടുള്ള ഹണിയാണ് സിദർ. ജോജുബി എന്ന് പറയുന്ന ഒരു ഫ്രൂട്ടിന്റെ, ആപ്പിളിന്റെ ഒക്കെ സ്പീഷീസിൽ പെട്ട അത് പൂക്കുന്ന സമയത്താണ് ഈ ഒരു തേൻ കളക്ട് ചെയ്യുന്നത്. ഷുഗർ പേഷ്യൻസിനൊക്കെ ഡയറക്റ്റ് കഴിക്കാൻ പറ്റുന്ന ഹണിയാണ് സിദർ ഹണി. അതേപോലെ തന്നെ നമ്മുടെ ഇന്റേണൽ ആയിട്ടുള്ള ഓർഗൻസിന്, ഈ അലർജി ആസ്മ പേഷ്യൻസിന്, ഗർഭിണികൾക്ക് കഴിക്കാൻ പറ്റുന്ന തേന് വെരി തിന്നോ. ഇതിന്റെ പർപ്പസ് എന്ന് പറയുന്നത് തടി കൂടാനും തടി കുറയാനുമാണ്. രണ്ടിനും ഒരേ തേൻ തന്നെയാണ്, രണ്ട് രീതിയിലാണ് യൂസ് ചെയ്യേണ്ടത്. തടി കുറയാനാണെങ്കിൽ രാവിലെ ഭക്ഷണത്തിന് ഒരു മണിക്കൂർ മുന്നേ എന്ത് ചെയ്യുക, ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളം എടുക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഹണിയും ഒരു പിഞ്ച് മഞ്ഞപ്പൊടിയും ഒരു ടീസ്പൂൺ ആപ്പിൾ സിഡർ വിനെഗറോടെ മിക്സ് ചെയ്ത് കഴിച്ചാൽ തടി കുറയും. ഇനി തടി കൂടണമെങ്കിൽ രാത്രി ഭക്ഷണത്തിന് ശേഷം എന്ത് ചെയ്യുക, ഒരു ഗ്ലാസ് പാലിൽ ഒരു ടേബിൾ സ്പൂൺ ഹണി മിക്സ് ചെയ്തിട്ട് കഴിക്കുക. ഇങ്ങനെയാണ് ഇവിടുത്തെ ലോക്കൽ ആയിട്ടുള്ള ഫോറസ്റ്റ് തന്നെയാണ്. സാധാരണ ആവശ്യങ്ങൾക്കൊക്കെ, നോർമൽ ആവശ്യങ്ങൾക്കൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഹണിയാണ് വയനാടൻ തേന്. അതേപോലെ കുട്ടികൾക്കൊക്കെ ആ കുട്ടികൾക്കൊക്കെ മെമ്മറി ബൂസ്റ്റിങ് കാര്യങ്ങൾക്കൊക്കെ വയനാടൻ തേൻ ഉപയോഗിക്കും.
കുട്ടികൾക്ക് മെമ്മറി പവറാ.
ആ മെമ്മറി ബൂസ്റ്റിംഗ് കാര്യങ്ങൾക്കൊക്കെയാണ് വയനാടൻ തേൻ.
അതെ.
ഇത് അജ്വൈൻ ഹണിയാണ്, അയമോദകത്തിന്റെ തേന. രാജസ്ഥാനിൽ നിന്നാണ് കളക്ട് ചെയ്യുന്നത്. അയമോദകം കൃഷി ചെയ്യുന്ന പാടങ്ങളിൽ നിന്ന് കളക്ട് ചെയ്യുന്നതാണ്. ഈ തേന്റെ പർപ്പസ് എന്ന് പറയുന്നത് ഗ്യാസ് ട്രബിള്, അസിഡിറ്റി, വയറ് സംബന്ധമായ അസുഖങ്ങൾക്കൊക്കെയാണ് അജ്വൈൻ ഹണി ഉപയോഗിക്കുന്നത്.
ഓ നല്ല കൈപ്പിടല്ലോ.
കഴിക്കണം.
ഇത് കരഞ്ച് ഹണിയാണ്, ഉങ്ങുമരത്തിന്റെ തേന. ഉങ്ങറിയില്ലേ? ഉങ്ങ്, ഉങ്ങുമരം, ഉങ്ങുമരം, ഉങ്ങറിയില്ലേ?
ആ ഉങ്ങെന്ന് പറഞ്ഞാ
ഉങ്ങ് ഉങ്ങ് പറഞ്ഞാൽ റോഡ് സൈഡിലൊക്കെ വലിയ തണൽ മരം, വയലറ്റ് പൂവൊക്കെ ഉണ്ടാവുന്നത്. ജാർഖണ്ഡിൽ നിന്നാണ് കളക്ട് ചെയ്യുന്നത്. സ്കിൻ അലർജീസ് അതുപോലെ സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസിനൊക്കെയാണ് ഉങ്ങിന്റെ തേൻ ഉപയോഗിക്കുന്നത്.
ഇത് ഇതെങ്ങനെയാ യൂസ് ചെയ്യേണ്ടത്?
ഇത് ജസ്റ്റ് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് കഴിക്കാനും പറ്റും.
സ്കിന്നിന്റെ ഇഷ്യൂസ് ആണെങ്കിൽ ഉണ്ടെങ്കിലോ?
ആ സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള അലർജി പൂവില്ല, അതുകൊണ്ട് തന്നെ വെളുത്തുള്ളി നമുക്ക് തേനും കിട്ടില്ല. ഇതിവിടെ ആഡ് ചെയ്യുന്ന ഹണിയാണ്. വയനാടൻ ഫോറസ്റ്റ് ഏരിയയിൽ നാൽപ്പത് ദിവസം വെളുത്തുള്ളി ഇട്ട് വെച്ചിട്ട് നമ്മൾ പ്രോസസ് ചെയ്തെടുക്കുന്ന ഹണിയാണ്. ഇതിന്റെ പർപ്പസ് എന്ന് പറയുന്നത് ഹൃദയ സംബന്ധമായ അസുഖമുള്ളവർക്കും അതുപോലെ ബാഡ് കൊളസ്ട്രോൾ കാര്യങ്ങൾക്കൊക്കെയാണ് വെളുത്തുള്ളിയുടെ തേൻ ഉപയോഗിക്കുന്നത്.
പിടിച്ചാ
വെള്ളം കുടിച്ചാൽ
ഇത് മസ്റ്റാർഡ് ആണ്, കടുകിന്റെ തേന. പഞ്ചാബ് ഹരിയാന ഭാഗം നിന്നാണ് കളക്ട് ചെയ്യുന്നത്. ഉള്ളിലൊരു വൈറ്റ് ഹണി ഉണ്ടില്ലേ, അതും മസ്റ്റാർഡിന്റെ തന്നെയാണ്. പക്ഷെ അത് ഹിമാചൽ പ്രദേശിൽ നിന്നാണ് കളക്ട് ചെയ്യുന്നത്. ഇത് Punjab Haryana. Varicose vein, arthritis, joint pain, blood circulation കുറയുന്നതിനൊക്കെയാണ് കടുകിന്റെ തേൻ യൂസ് ചെയ്യുന്നത്. ഇങ്ങനെ ഞാൻ പറഞ്ഞുതരാം.
അങ്ങനെ.
ഒന്നും പറഞ്ഞിട്ടില്ല. അത് അടുത്തല്ല, അടുത്ത പറയുള്ളൂ.
ഇത് ലാസ്റ്റ് വൺ ലിച്ചിയുടെ തേനാണ്. ബീഹാറിലെ ലിച്ചി തോട്ടങ്ങളിൽ നിന്നാണ് കളക്ട് ചെയ്യുന്നത്. ഇന്ത്യയിൽ കിട്ടുന്ന വെച്ച് ഏറ്റവും സ്വീറ്റസ്റ്റ് ഹണിയാണ് ലിച്ചി. ബ്യൂട്ടി പർപ്പസ് ആണ്. മുഖത്തൊക്കെ നമുക്ക് ഡയറക്റ്റ് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഹണിയാണ് ലിച്ചിയുടെ തേൻ. സ്പൂണുകളൊക്കെ ബോക്സിലൊക്കെ കിട്ടും. ഇത് പ്രീമിയമാണ്, കാശ്മീരിൽ നിന്ന് കളക്ട് ചെയ്യുന്നതാണ്. ഷുഗർ പേഷ്യൻസിനൊക്കെ ഡയറക്റ്റ് കഴിക്കാൻ പറ്റുന്നതാണ്. ഇത് ബ്ലാക്ക് ഫോറസ്റ്റ് തടി കൂടാനും തടി കുറയാനുള്ള തേനാണ് ബ്ലാക്ക് ഫോറസ്റ്റ് ഹണി. വയനാടൻ തേനാണെങ്കിൽ നോർമൽ പർപ്പസും കുട്ടികൾക്കൊക്കെ മെമ്മറി ബൂസ്റ്റിംഗ് കാര്യങ്ങൾക്കൊക്കെ വയനാടൻ തേൻ ഉപയോഗിക്കാം. അതേപോലെ തന്നെ ഇത് അജ്വൈൻ ആണ്. ഗ്യാസ് ട്രബിൾ, അസിഡിറ്റി, വൈറസ് സംബന്ധമായ അസുഖങ്ങൾക്കൊക്കെയാണ് അജ്വൈൻ ഹണി. മസ്റ്റാർഡ് ആണെങ്കിൽ varicose vein, arthritis, joint pain, blood circulation കുറയുന്നതിനൊക്കെയാണ് ഈ ഒരു മസ്റ്റാർഡ് ഹണി ഉപയോഗിക്കുന്നത്. ഇത് ചെറുതേനാണ്. കൂടുതൽ നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ തരാതിരുന്ന ഒരേ തേൻ ചെറുതേനാണ്. കാരണം ചെറുതേൻ കുറച്ചുകൂടെ ബെനിഫിറ്റ് കൂടുതലാണ്, കുറച്ച് കോസ്റ്റ്ലി ആണ്. അപ്പോൾ ചെറുതേനാണ്. വിക്സ് ബ്യൂട്ടി പർപ്പസ് ആണ്. മുഖത്തൊക്കെ നമുക്ക് ഡയറക്റ്റ് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഹണിയാണ്. കറൻസ് ഹണി ആണെങ്കിൽ ഈ ഹണി വരുന്നത് സ്കിൻ അലർജീസും സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസിനൊക്കെയാണ്. ഇതാണ് ബി വാക്സ്. ലിപ്പ് പൊട്ടുന്നതിന് ലിപ് ബാമായിട്ട്, ഡ്രൈ സ്കിന്നിന്, കണ്ണിനുള്ള കറുപ്പുകളതിന്, മോയ്സ്ചറൈസിംഗ് ആയിട്ട്, കാലൊക്കെ പൊട്ടുന്നതിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രോഡക്റ്റ് ആണ് ബി വാക്സ്.
നിക്ക്.
തേനീച്ചയുടെ മെഴുകൊണ്ട് നമ്മളിവിടെ ചെയ്യുന്നതാണ്, വിത്തൗട്ട് കെമിക്കലാണ്.
ഇതെങ്ങനെ യൂസ് ചെയ്യണം? വയനാട് ഹണി എന്തിനാ യൂസ് ചെയ്യണം?
വയനാടൻ ഹണി കുട്ടികൾക്കൊക്കെ മെമ്മറി ബൂസ്റ്റിങ്ങും അതുപോലെ തന്നെ സാധാരണ ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഹണിയാണ്. ഈ ഹണി യൂസ് ചെയ്യേണ്ടത് രാവിലെ എന്ത് ചെയ്യുക, ഭക്ഷണത്തിന് ഒരു മണിക്കൂർ മുന്നേ എന്ത് ചെയ്യുക, ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളം എടുക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഹണിയും ഒരു പിഞ്ച് മഞ്ഞപ്പൊടിയുടെ മിക്സ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, ഡെയിലി കഴിക്കുക.
ഓക്കെ.
ഇതിപ്പോൾ രാവിലെ നേരത്തെയൊക്കെ പഠിക്കാനും നിൽക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ, ഇപ്പോൾ ഏർലി മോർണിംഗിലൊക്കെ നിൽക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ ജസ്റ്റ് തേനൊക്കെ കൊടുത്ത് പഠിക്കാനൊക്കെ ആണെങ്കിൽ അതിൻ്റെതായിട്ടുള്ളൊരു ആ മുന്നേറ്റം മുഖത്ത്
ഡെയിലി
ഇല്ല, വലിയ ആൾക്കാർക്ക് ബുദ്ധിയുണ്ട്.
ഉണ്ടാവും. വലിയ ആൾക്കാർക്കും കഴിക്കാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല. കുട്ടികൾക്ക് മെയിൻലി ചൂസ് ചെയ്യുന്ന ഈ ഒരു തേനാണ്.
കുറയാൻ വേണ്ടി.
തടി കുറയാനാണെങ്കിൽ രാവിലെ ഭക്ഷണത്തിന് ഒരു മണിക്കൂർ മുന്നേ എന്ത് ചെയ്യുക, ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളം എടുക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഹണിയും ഒരു പിഞ്ച് മഞ്ഞപ്പൊടിയും ആപ്പിൾ സിഡർ വിനെഗർ ഉണ്ട്, അതൊരു ടീസ്പൂണൂടെ മിക്സ് ചെയ്തിട്ട് ഡെയിലി കഴിക്കുക, തടി കുറയും.
ആ തടി,
ഇനി തടി കൂടാനാണെങ്കിൽ രാത്രി ഭക്ഷണത്തിന് ശേഷം ഒരു ഗ്ലാസ് പാലിൽ ഒരു ടേബിൾ സ്പൂൺ ഹണി മിക്സ് ചെയ്തിട്ട് കഴിക്കുക,
ഓ തടി തടി കൂടും.
തടി കുറയും. നൂറ്റി മുപ്പതിൻ്റെ ആണ്.
ആ
പിന്നെ വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പതിൻ്റെ ആണ്.
ചെറുത് മതി.
പിന്നെ ഇത് നാനൂറ്റമ്പത്.
ചെറുത് മതി, ചെറുത് മതി, എൻ്റെ മുഖം ചെറുത് മതി. ഇതെങ്ങനെ യൂസ് ചെയ്യണത്?
ഇത് നൈറ്റിൽ അപ്ലൈ ചെയ്യുക, രാവിലെ കഴിക്കണം, ഇല്ലെങ്കിൽ ടാൻ അടിക്കും.
ആ ഇല്ലെങ്കിൽ
രാത്രിയിൽ അപ്ലൈ ചെയ്തിട്ട് രാവിലെ കഴിക്കണം, അല്ലെങ്കിൽ ടാൻ അടിക്കും.
കഴിക്കണത്.
ടാൻ പോകാനൊക്കെയാണ് ചെയ്യുന്നത്, പക്ഷേ നമ്മൾ പകൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ടാൻ അടിക്കും.
ഓ രാത്രി യൂസ് ചെയ്യാം.
ഇത് ഇത് യൂസ് ചെയ്തിട്ട് പിന്നെ വേറെ ഒന്നും യൂസ് ചെയ്യണമെന്നില്ലല്ലോ.
രാത്രി യൂസ് ചെയ്ത് രാവിലെ കഴിക്കണം. വേണ്ട, ഇല്ല ഇല്ല ഇല്ല
രാവിലെ വേറെ
ഇത് വെറുതെ പറ്റിയാൽ മാത്രം പോരെ?
ഒന്നും യൂസ് ചെയ്യണ്ട. ആ അപ്പോൾ ഇതാക്കിയാൽ മതി. ജസ്റ്റ് നമ്മൾ വാസ്ലിനൊക്കെ തേക്കുന്ന പോലെ തന്നെ മുഖത്ത് അപ്ലൈ ചെയ്യുക, എന്നിട്ട് രാവിലെ കഴിക്കണം.
അതിന് മുമ്പ് വല്ല കഴുകണോ യൂസ്
ലിപ് ബാമല്ലേ വേണ്ടത്?
ഇല്ല, വേണ്ട.
യൂസ് ചെയ്യണതിന് മുമ്പ്?
ഇതെന്തെന്നാണ് എന്നിട്ട് യൂസേജ് എന്താണ്?
ഇത് ലിപ്പ് പൊട്ടുന്നതിന്, ലിപ് ബാമായിട്ട്, ഡ്രൈ സ്കിന്നിന്, കണ്ണിൻ്റെ താഴെ കറുപ്പ് കളയാൻ, മോയ്സ്ചറൈസിങ് ആയിട്ട്, കാലൊക്കെ പൊട്ടുന്നതിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന.
ഇപ്പൊ ലിപ് ബാമായിട്ടാണെങ്കിലും രാത്രി തന്നെ തേച്ചാ മതി.
ആ ഇതിനൊക്കെ യൂസ് ചെയ്യുന്നതാണ് ഈ ഒരു പറഞ്ഞ പോലെ തന്നെ ഏത് തേനായാലും നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളത്തിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഹണിയും ഒരു പിഞ്ച് മഞ്ഞപ്പൊടിയും ഇട്ട് കൊടുക്കുക, മിക്സ് ചെയ്തിട്ട് കഴിക്കുക. ആ രീതിയിൽ ഡെയിലി രാവിലെ ഭക്ഷണത്തിന് ഒരു മണിക്കൂർ മുന്നേ കഴിച്ചാൽ മതി. ഈ തേൻ ഭക്ഷണം കഴിച്ചതിന് ശേഷം തേൻ കഴിച്ചാലുള്ള പ്രശ്നം എന്താ വെച്ചാൽ ബോഡി ഫാറ്റ് ആവും.
ഓ ഓ
നമ്മൾ ഈ ഫുഡ് കഴിച്ചപ്പം ചോറുന്നതിന് ശേഷം കഴിക്കുകയാണെങ്കിൽ ബോഡി ഫാറ്റ് ആവുകയാണ് ചെയ്യുക, തടി കൂടുകയാണ് ചെയ്യുക.
തടി കൂടിയ
അപ്പോൾ ഈ ഭക്ഷണത്തിന് ഒരു ഒരു മണിക്കൂർ മുന്നെങ്കിലും തേൻ കഴിക്കും.
ഇതിന്റെ ഗുണം എന്തൊക്കെയാണ്? വൈറ്റ് ഹണീന്റെ ഗുണങ്ങൾ
ഇത് varicose vein, arthritis, joint pain, blood circulation കുറയുന്നതിനൊക്കെ use ചെയ്യാൻ പറ്റുന്ന, ആ ബ്ലഡ് സർക്കുലേഷനൊക്കെ ക്ലിയർ ആവാനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഹണിയാണ്.
കുറ കുറയുന്നതിന്
ബി പി ബി പി പ്രശ്നമൊക്കെ ഉള്ള ആളുകൾക്കില്ലേ, അവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഹണിയാണിത്.
ചുമക്ക് യൂസ് ചെയ്യാം. ആ ഓക്കെ
ഇതിൽ ഇത്ര ഭാഗം ക്രിസ്റ്റലാണ്. ഇത് നോർമൽ ലേക്ക് എത്തണം, ജസ്റ്റ് ഒന്ന് വെയിലത്ത് വെച്ച് നോക്കിയാൽ മതി.
ഓക്കെ
ഇപ്പൊ ചെറുതേൻ പറഞ്ഞില്ലേ, ചെറുതേൻ പറഞ്ഞില്ലേ, അതും കൊണ്ടുള്ള യൂസേജ് എന്താണ്?
എങ്ങനെ? ആ ചെറുത് ചെറുതേന് ആക്ച്വലി ചെറുതേൻ വരുന്നത് ചെറുതേൻ നമ്മളെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ തേനുകളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ മെഡിസിൻ ഉള്ള ചെറുതേനാണ്. ഏറ്റവും മെഡിസിൻ വാല്യൂ കൂടുതൽ ചെറുതേനാണ്. ഈ ചെറുതേൻ്റെ മെഡിസിൻ വാല്യൂ കൂടാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മറ്റുള്ള തേനീച്ചകളെ പോലെയല്ല ചെറുതേനീച്ചകൾ. ഇവർ വരുന്നത് തന്നെ ഒരു സെപ്പറേറ്റ് ഫാമിലിയിൽ നിന്നാണ്. നമ്മുടെ മറ്റുള്ള തേനീച്ചകൾക്ക് മാത്രമുള്ള പ്രത്യേകത എന്ന് പറയുന്നത് പൂവിൻ്റെ പുറം ഭാഗത്തെ തേൻ മാത്രം എടുക്കുന്നത്. പക്ഷേ ഈ ചെറുതേനീച്ചകൾക്ക് പൂവിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി ചെന്ന് തേനെടുക്കാനുള്ള കഴിവുണ്ട്, ഇവർക്ക് മാത്രമേ അതുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവരെടുക്കുന്നതൊക്കെ ഔഷധ സസ്യങ്ങളിൽ നിന്ന് മാത്രമാണ്. തുമ്പ, തൊട്ടാവാടി, തുളസി, സ്റ്റിങ്ങൊന്നുമില്ല, ഇവരെ നമ്മളെ കുത്താനൊന്നുള്ള കഴിവൊന്നുമില്ല. അപ്പൊ ഇവർ ഇങ്ങനത്തെ പുഷ്പങ്ങളുടെ, അതായത് ഈ ഔഷധ സസ്യങ്ങളുടെ ഏറ്റവും നല്ല തേനാണ് അവർ എടുത്തുകൊണ്ടിരുന്നത്, ചെറുതേനീച്ചകൾ എടുത്തുകൊണ്ടിരുന്നത്. അതാണ് ഈ തേൻ എന്തുകൊണ്ടാണ് എന്താവുന്നത്, തേനുകളുടെ കൂട്ടത്തിലെ രാജാവാകുന്നത്. റേറ്റ് കൂടാനുള്ള ഒന്നാമത്തെ റീസൺ അതാണ്. രണ്ടാമത്തെ റീസൺ എന്ന് പറയുന്നത് ഇതിന്റെ ലഭ്യത കുറവാണ്. ഒരു വർഷം കൊണ്ട് നമുക്കൊരു കൂട്ടുന്ന നൂറ് ഗ്രാം മുതൽ ഇരുന്നൂറ് ഗ്രാം വരെ ചെറുതേൻ കിട്ടുള്ളൂ.
ഓക്കെ.
ഒരു കൊല്ലം കൊണ്ട് നൂറ് ഗ്രാം മുതൽ ഇരുന്നൂറ് വരെ കിട്ടുള്ളൂ. അതാണ് ചെറുതേൻ്റെ ഒരു ഇത് നമ്മൾ കളക്ട് ചെയ്യുന്നത് താഴെ നിന്നാണ്, നിലമ്പൂർ.
നിങ്ങളിപ്പോൾ എവിടെ നിങ്ങൾ കളക്ട് ചെയ്യണേ? നിലമ്പൂർ.
നിലമ്പൂർ നിലമ്പൂരാണ് നമ്മുടെ ഫാം.
ഇതിന്റെ ഗുണങ്ങൾ, ചെറുതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാ?
ചെറുതേൻ്റെ ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇമ്മ്യൂണിറ്റി ലെവൽ ബൂസ്റ്റ് ചെയ്യാൻ, എനർജി ലെവൽ ബൂസ്റ്റ് ചെയ്യാൻ, അതേപോലെ തന്നെ അലർജി ആസ്മ പേഷ്യൻസിന് കൊടുക്കാൻ, ചെറിയ കുട്ടികൾക്കൊക്കെ സംസാരം ശരിയാവാൻ, ചെറിയ കുട്ടികളല്ല ചെറിയ കുട്ടികൾ ചെറിയ കുട്ടികൾക്കൊക്കെ സംസാരം ക്ലിയർ ആവാൻ, ഓർമ്മശക്തിക്ക്, അതുപോലെ നമുക്ക് എല്ലാ മെഡിസിനും ചെറുതേനിലാണെന്ന് പറയുന്നത്. ചെറുതേനാണ് ഇമ്മ്യൂണിറ്റി ലെവൽ കൂട്ടാൻ ചെറുതേനും അതുപോലെ തന്നെ വയനാടൻ മഞ്ഞപ്പൊടി മഞ്ഞൾപ്പൊടി പ്യൂർ മഞ്ഞളും അതുപോലെ തന്നെ ബ്ലാക്ക് സീഡ് ഓയിലും കൂടെ മിക്സ് ചെയ്ത് കഴിച്ചാൽ ചെറുതേൻ ഇമ്മ്യൂണിറ്റി കൂടും.
ഇമ്മ്യൂണിറ്റി ലെവൽ എന്താ ചെയ്യണ്ടത്? അപ്പൊ എപ്പോഴാണ് കഴിക്കണ്ടേ?
രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് മുന്നേ.
ചെറുതേനും വയനാട്
വയനാടൻ ടെർമറിക് പൗഡർ ഇതിന്റെ കൂടെ കോംബോ ആണ്, രണ്ടായിരത്തി ഇരുന്നൂറിന് കോംബോ ആയിട്ടാണ് ഇത് രണ്ടും കൂടെ വരുന്നത്. അതാണ് അങ്ങനെ ഇമ്മ്യൂണിറ്റി കോംബോ എന്നുള്ള രീതിയിൽ വരുന്നത്.
ഓ ബ്ലാക്ക് സീഡ് ഓയിൽ മിക്സ്.
കരിഞ്ചീരകത്തിന്റെ ഓയിൽ ഇതാണോ ചെറുതേനാണോ ഇതാണോ?
ആ ആ ചെറുത്
ചെറുതേനല്ലേ. ഇത് ഒരു മാസം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുകയാണെങ്കിൽ തന്നെ അതിന്റെ എഫക്റ്റ് നമുക്ക് നമ്മുടെ ബോഡിയിൽ കിട്ടും.
ഇതാ ഇതാണെങ്കിലോ
അതാണെങ്കിലും ഒരു മാസം കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. നിങ്ങൾ ബിഫോറും ആഫ്റ്ററും ചെക്ക് ചെയ്യും എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്. നിങ്ങൾ ഡെയിലി കഴിക്കണം ഞാൻ പറഞ്ഞ പോലെ. പിന്നെ തേനൊക്കെ ഉപയോഗിക്കുമ്പോൾ ഡ്രൈ സ്പൂൺ മാത്രം ഇട്ട് ഉപയോഗിക്കുക. അതേപോലെ തന്നെ കൈയിട്ട് വാരി കഴിക്കാതിരിക്കുക, മൂടിയൊക്കെ ടൈറ്റ് ചെയ്ത് ഈ രീതിയിലൊക്കെ കീപ്പ് ചെയ്യണമെങ്കിൽ എത്ര കൊല്ലം വേണമെങ്കിലും ഈ പ്രോസസ് ചെയ്ത ഹണി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഓരോരോ ചോക്ലേറ്റുകളാണ് വരിക.
ആ
ഈ ഒരു ഇത് വിത്തൗട്ട് ഷുഗറും ഉണ്ട്, വിത്ത് ഷുഗറും ഉണ്ട്. ഇതിപ്പോൾ പതിനഞ്ച് ദിവസത്തേക്കുള്ളതാണ്.
ആ
പതിനഞ്ച് ദിവസത്തേക്ക് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് ചോക്ലേറ്റിന്.
ആ ഓരോ ദിവസം ഓരോന്ന് കഴിക്കണം.
ഓരോ ദിവസം ഓരോന്ന് വെച്ചിട്ട് കഴിക്കുക.
ഇതെവിടെ മാനുഫാക്ചർ ആണ്?
ഇത് വരുന്നത് ബാംഗ്ലൂരാണ്, ബാംഗ്ലൂരാണ്.
ബാംഗ്ലൂർ.
ഇതിൽ ഇത് മൊത്തം സീഡ്സ് കൊണ്ട് ചെയ്യുന്ന ചോക്ലേറ്റാണ്.
ബ്ലഡ് സർക്കുലേഷൻ കൂട്ടൂലേ?
സീഡ്സ് ആണ് മൊത്തം, ഇത്രയും സീഡ്സ് ആണ് ഇതിലുള്ളത്. കരിഞ്ചീരകം, ഫ്ലാക്സ്, എള്ള്, റാഗി, ബദാം, ഈന്തപ്പഴം, വൈറ്റമിൻ സി, ചിയാ സീഡ്, പിസ്ത, അമരാന്ത്, ഇങ്ങനത്തെ സാധനങ്ങൾ സീഡ്സിന് ആ ബ്ലഡ് ബൂസ്റ്റ് ചെയ്യാനുള്ള ചോക്ലേറ്റ് ആണ് ഇത് വരുന്നത്.
ജസ്റ്റ് സാധനം നാച്ചുറലായിട്ട് കഴിച്ചാലും ബ്ലഡ് ഉണ്ടാവുന്നാണ് പറയണത്. ഹണി മ്യൂസിയത്തിലെ ഖുർആന്റെ ഒരു വചനം എഴുതി വെച്ചിട്ടുണ്ട്. സൂറത്ത് നെഹലില് ആയത്ത് നമ്പർ അറുപത്തൊമ്പതാമത്തെ ആയത്താണ്. നമ്മുടെ ഹണി മ്യൂസിയം കഴിഞ്ഞു. ഹണി മ്യൂസിയം മാഷാ അടിപൊളി മ്യൂസിയം ആയിരുന്നു. കാണേണ്ട ഒരു മ്യൂസിയമാണ്. നമുക്ക് തേനീച്ചകളെ കുറിച്ചും തേനിനെ കുറിച്ചൊക്കെ നല്ല അവയർനെസ് കിട്ടുന്ന ഒരു സംഭവമാണ്. അത് ശരിക്കും വയനാട്ടിൽ വന്നാൽ അത് മിസ് ചെയ്യരുത്.